നമസ്കാരം. ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരും മിസ്സാക്കരുത്. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2026 ജനുവരിയിൽ കാർബൺ ബോർഡർ അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം എന്ന നികുതി ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര സംഘടന ഏതാണ്? Answer European Union. European Union. Kerala startup മിഷന്റെ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്ന ജില്ല ഏതാണ്? ആൻസർ എറണാകുളം ജില്ല. 2026 ജനുവരി 1-ന് അമേരിക്കയിൽ വീശിയ ശീത കൊടുങ്കാറ്റ് ഏതാണ്? എസ്ര കൊടുങ്കാറ്റ്, എസ്ര. 2026 ജനുവരി മുതൽ സ്കൂളുകളിൽ പത്രവായന നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? ആൻസർ രാജസ്ഥാൻ. 2026-ലെ കേരള സയൻസ് കോൺഗ്രസിന് വേദിയാകുന്ന ജില്ല, 38-ാമത് വേദിയാകുന്ന ജില്ല ഏതാണ്? എറണാകുളം ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി ആരാണ്? ഇന്ത്യൻ ചരിത്ര കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി പ്രൊഫസർ രാജൻ ഗുരിക്കൽ. 2026 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹംഗേറിയൻ ചലച്ചിത്ര സംവിധായകൻ ആരാണ്? Answer Bela Tarr. Next question, 2026 ജനുവരിയിൽ നടന്ന പ്രഥമ രജിസ്ട്രേഷൻ ദിനാചരണത്തിന് വേദിയായത് ഏതാണ്? അഞ്ചരക്കണ്ടി, കണ്ണൂർ അഞ്ചരക്കണ്ടിയിലാണ് വേദിയായത്. Next question, Indian bomb disposal സിസ്റ്റങ്ങൾക്കായി bureau of Indian standard പുറത്തിറക്കിയ പുതിയ ഗുണനിലവാര മാനദണ്ഡം ഏതാണ്? ISI 9445 2025. 2025-ലെ കേരള നിയമസഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? NS Madhavan. ദേശീയ കടുവ സംരക്ഷണ സമിതിയുടെ കണക്കുകൾ പ്രകാരം 2025-ൽ മരണപ്പെട്ട ആകെ കടുവകളുടെ എണ്ണം എത്രയാണ്? 166ആണ് ആൻസർ, 166. 2025 ജനുവരിയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? 2025 ജനുവരിയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റത് നാഗേഷ് കപൂർ. മയക്കുമരുന്നുപയോഗം തടയുവാൻ വേണ്ടി കേരള പോലീസ് സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? Prevention of drug abuse.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2026 ജനുവരിയിൽ അമേരിക്കൻ സൈന്യം വെനസ്വേലൻ പ്രസിഡന്റിനെയും ഭാര്യയെയും പിടികൂടാൻ നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? Operation absolute resolve. 2025 ജനുവരിയിൽ ഏത് രാജ്യമാണ് പ്രായപൂർത്തിയാവാനുള്ള പ്രായം 21-ൽ നിന്നും 18ആക്കി കുറച്ച് നിയമം കൊണ്ടുവന്നത്? Answer UAE. Next question, Malayattoor പുരസ്കാരം 2026-ൽ അരുന്ധതി റോയ്ക്കാണ്. ഈ അടുത്ത് ഇന്ത്യയിൽ എവിടെയാണ് മണ്ണ് തടാകം നിലവിൽ വന്നത്? ഈ അടുത്ത് ഇന്ത്യയിൽ എവിടെയാണ് മണ്ണ് തടാകം നിലവിൽ വന്നത്? മേഘാലയ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഡിസംബറിൽ ISRO വിക്ഷേപിച്ച് ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം? 2025 ഡിസംബറിൽ ISRO വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ബ്ലൂബേർഡ് 6. ബ്ലൂബേർഡ് 6. 2026-ലെ ഇന്ത്യൻ കരസേനാ ദിനാഘോഷത്തിന് വേദിയാകുന്ന നഗരം ഏതാണ്? ജയ്പൂർ. 2026-ലെ ഇന്ത്യൻ കരസേനാ ദിനാഘോഷത്തിന് വേദിയാകുന്ന നഗരം ഏതാണ്? Answer Jaipur. Next question, Indian coast guard തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പൽ ഏതാണ്? ആൻസർ സമുദ്ര പ്രതാപ്. സമുദ്ര പ്രതാപ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഡിസംബറിൽ അന്തരിച്ച ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? ആൻസർ വിനോദ് കുമാർ ശുക്ല. 2025 ഡിസംബറിൽ അന്തരിച്ച ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് വിനോദ് കുമാർ ശുക്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ലെ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? ആൻസർ കണ്ണൂർ വാരിയേഴ്സ്. 2025-ലെ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? Answer Kannur Warriors. Kannur Warriors. Next question, 2025 ഡിസംബറിൽ ഇന്ത്യൻ വ്യോമസേനയും റഷ്യൻ ഫെഡറേഷൻ എയ്റോസ്പേസ് ഫോഴ്സും ചേർന്ന് നടത്തിയ സംയുക്ത സൈനിക അഭ്യാസം ഏതാണ്? Exercise Aviandra 2025. Next question, ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലാ ആശുപത്രി ഏതാണ്? എറണാകുളം ജനറൽ ആശുപത്രി. ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലാ ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രി.
2025 ഡിസംബറിൽ പോസ്റ്റൽ സംവിധാനം നിർത്തലാക്കിയ രാജ്യം ഡെൻമാർക്ക്. 2025 ഡിസംബറിൽ പോസ്റ്റൽ സംവിധാനം നിർത്തലാക്കിയ രാജ്യം ആൻസർ ഡെൻമാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഥമ അന്താരാഷ്ട്ര സ്പൈസസ് റൂട്ട് സമ്മേളനത്തിന് വേദിയാകുന്നത് എവിടെ? കൊച്ചി. പ്രഥമ അന്താരാഷ്ട്ര സ്പൈസസ് റൂട്ട് സമ്മേളനത്തിന് വേദിയാകുന്നത് കൊച്ചിയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭാ ചെയർപേഴ്സൺ ആരാണ്? പി വിശ്വനാഥനാണ് പണിയ വിഭാഗത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭാ ചെയർപേഴ്സൺ. 2025 ഡിസംബറിൽ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം ലഭിച്ച ക്രിക്കറ്റ് താരം ആരാണ്? വൈഭവ് സൂര്യവംശി. വൈഭവ് സൂര്യവംശിയാണ് ആ ക്രിക്കറ്റ് താരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? പ്രഥമ ഖേലോ ഇന്ത്യൻ ട്രൈബൽ ഗെയിംസിന് വേദിയാകുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഡിസംബറിൽ ഏത് മലയാളം കവിയുടെ 40-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. 2025 ഡിസംബറിൽ ഏത് മലയാളം കവിയുടെ 40-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകുവാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ജനങ്ങൾക്ക് നേറ്റിവിറ്റി കാർഡ് നൽകുവാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച മലയാളി സൈനികൻ വി കെ പ്രേമചന്ദ്രന്റെ സ്മരണയ്ക്കായി ഈ അടുത്ത് പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? മീററ്റിലാണ്. യൂത്ത് ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അഭിഗ്യാൻ കുന്തു. അഭിഗ്യാൻ കുന്തു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വന്യജീവി സംരക്ഷണ നിയമത്തിലെ മനുഷ്യന് ഭീഷണിയാകുന്ന കാർഷിക വിളകൾക്കും മറ്റും ഭീഷണിയാകുന്ന മൃഗങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ടാം ഷെഡ്യൂളുകളിലേക്ക് അടുത്തിടെ മാറ്റാൻ തീരുമാനിച്ച മൃഗം ഏതാണ്? നാട്ടുകുരങ്ങ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രൺഭൂമി ദർശൻ പദ്ധതിയുടെ ഭാഗമായി 2025 ഡിസംബറിൽ വിനോദസഞ്ചാരത്തിനായി തുറന്നുകൊടുത്ത സിക്കിമിലെ ചുരങ്ങൾ ഏതാണ്? Chola and Dokla. Chola and Dokla. Next question, ഇന്ത്യയിലെ ആദ്യ വന്യജീവി സൗഹൃദ പാത ഏതാണ്? ഇന്ത്യയിലെ ആദ്യ വന്യജീവി സൗഹൃദ പാത NH 45, Madhya Pradesh. NH 45, Madhya Pradesh. Next question, Merriam Webster dictionary 2025-ലെ word of the year ആയി തിരഞ്ഞെടുത്തത് സ്ലോപ്പ്. മറിയം വെബ്സ്റ്റേൺ ഡിക്ഷണറി 2025-ലെ വേർഡ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് slope. Next question, SpaceX വിക്ഷേപിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹം ജുപ്പിറ്റർ 3. ജുപ്പിറ്റർ 3.
സ്പേസ് എക്സ് വിക്ഷേപിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ഇത്. 2025-ലെ അന്താരാഷ്ട്ര കുടിയേറ്റ ദിനത്തിന്റെ ഡിസംബർ 18 പ്രമേയം ഏതാണ്? My great story, cultures and developments. My great story, cultures and developments. Next question, Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് എന്താണ്? പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ യോജന. പൂജ്യ ബാപ്പു ഗ്രാമീൺ റോസ്ഗാർ യോജന. Next question, press club of ഇന്ത്യയുടെ പ്രസിഡന്റായി നിയമിതയായ ആദ്യ വനിത ആരാണ്? പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി നിയമിതയായ ആദ്യ വനിത സംഗീത ബാവുറ പിഷാരടി. സംഗീത ബാവുറ പിഷാരടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഡിസംബറിൽ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റത് ആരാണ്? രാജ്കുമാർ ഗോയൽ. 2025 ഡിസംബറിൽ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റത് ആര്? രാജ്കുമാർ ഗോയലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഡിസംബറിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ്? Answer PR Ramesh. PR Ramesh. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ നാഷണൽ എനർജി കൺസർവേഷൻ പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? ആൻസർ ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറാകുന്ന ആദ്യ വനിത ഏതാണ്? പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ബ്രാൻഡ് അംബാസിഡറാകുന്ന ആദ്യ വനിത ആരാണ്? ഹർമൻപ്രീത് കൗർ. ഹർമൻപ്രീത് കൗർ. അടുത്ത ക്വസ്റ്റ്യൻ, 2025-ലെ ബധിര ഒളിമ്പിക്സിൽ വനിതാ ഗോൾഫിൽ സ്വർണം നേടിയത് ആരാണ്? ദീക്ഷ ദാഗർ. ദീക്ഷ ദാഗറാണ് 2025-ലെ ബധിര ഒളിമ്പിക്സിൽ വനിതാ ഗോൾഫിൽ സ്വർണം നേടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, 2025-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം? 2025-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ആൻസർ ജപ്പാനാണ്. ജപ്പാനാണ് 2025-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം. 2025 ഡിസംബറിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? 2025 ഡിസംബറിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്ത് ആണ് ശരിയായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ലെ സുൽത്താൻ അസം ഷാ കപ്പ് ഹോക്കി നേതാക്കളായ രാജ്യം ഏതാണ്? 2025-ലെ സുൽത്താൻ അസം ഷാ കപ്പ് ഹോക്കി ജേതാക്കളായ രാജ്യം ഏതാണ്? ബെൽജിയം. 2025-ലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? FC Goa. 2025-ലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് FC ഗോവയാണ്. FC Goa. അടുത്ത ക്വസ്റ്റ്യൻ, ചൊവ്വയിലെ 350 കോടി പഴക്കമുള്ള ഗർത്തത്തിന് നൽകിയ പേര്? ചൊവ്വയിലെ 350 കോടി പഴക്കമുള്ള ഗർത്തത്തിന് നൽകിയ പേര് എന്താണ്? കൃഷ്ണൻ ഗർത്തം. ആൻസർ കൃഷ്ണൻ ഗർത്തം. അടുത്ത ക്വസ്റ്റ്യൻ, 2025-ലെ ഏറ്റവും കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം ഏതാണ്? 2025-ലെ കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം ഏതാണ്? പാലസ്തീൻ 36. ആൻസർ പാലസ്തീൻ 36. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യത്തിലേക്കുള്ള കോട്ടൺ വസ്ത്ര കയറ്റുമതിയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്കുള്ള കോട്ടൺ വസ്ത്ര കയറ്റുമതിയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം തമിഴ്നാടാണ്. ആൻസർ തമിഴ്നാട്. അടുത്ത ക്വസ്റ്റ്യൻ, അനാഥരായവർക്ക് വിദ്യാഭ്യാസത്തിലും ജോലിയിലും 1% സംവരണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ മഹാരാഷ്ട്ര. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പൽ ഏതാണ്? INS Taragiri. INS താരഗിരിയാണ് കപ്പൽ. 2025-ലെ ലോക മനുഷ്യാവകാശ ദിനത്തിൻ്റെ, ഡിസംബർ 10 ആണ് മനുഷ്യാവകാശ ദിനം, അതിൻ്റെ പ്രമേയം എന്താണ്? Human rights our everyday essentials. 2025-ലെ ലോക അഴിമതി വിരുദ്ധ ദിനത്തിൻ്റെ, അഴിമതി വിരുദ്ധ ദിനം ഡിസംബർ 9 ആണ്, അതിൻ്റെ പ്രമേയം എന്താണ്? Uniting with youth against corruption, shaping tomorrow's integrity. Shaping tomorrow's integrity. Time magazine athlete of the year 2025 ആയി തിരഞ്ഞെടുത്തത് അജ വിൽസൺ. അജ വിൽസൺ ആണ്. അമേരിക്കൻ ബാസ്ക്കറ്റ് ബോൾ താരമാണ് ഈ അജ വിൽസൺ എന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ഡിസംബറിൽ ലഡാക്കിൻ്റെ ചീഫ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? Answer Ashish Kundra. Ashish Kundra. Check republic പുതിയ പ്രധാനമന്ത്രി. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പുതിയ പ്രധാനമന്ത്രി ആന്ദ്രേജ് ബാബിസ്.
Central Board of Direct Taxes and കസ്റ്റംസിൻ്റെ ചെയർമാനായി ചുമതലയേറ്റത് ആരാണ്? വിവേക് ചതുർവേദി. വിവേക് ചതുർവേദി. അടുത്ത ക്വസ്റ്റ്യൻ, 2025 ഡിസംബറിൽ നിശാ ക്ലബിന് തീപിടിച്ച് 23 പേർ മരണപ്പെട്ട ദുരന്തം ഉണ്ടായ സംസ്ഥാനം ഏതാണ്? ആൻസർ ഗോവയാണ്. ഗോവ. ഇന്ത്യയിലെ ആദ്യ വാട്ടർ പോസിറ്റീവ് എയർപോർട്ട് ഏതാണ്? ഇന്ദിരാഗാന്ധി international airport, New Delhi. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഇന്ത്യയിലെ ആദ്യ വാട്ടർ പോസിറ്റീവ് എയർപോർട്ട്. രാജ്യാന്തര ക്രിക്കറ്റിൽ ഒരു സിംഗിൾ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ഏതാണ്? രാജ്യാന്തര ക്രിക്കറ്റിൽ ഒരു സിംഗിൾ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം വിരാട് കോഹ്ലിയാണ്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ചതിന് 2025 ഡിസംബറിൽ യൂറോപ്യൻ യൂണിയൻ പിഴ ചുമത്തിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? എക്സ് എന്നതാണ് ശരിയായ ആൻസർ. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIRൻ്റെ ഭാഗമായി വോട്ടേഴ്സ് ലിസ്റ്റ് 100% ഡിജിറ്റലൈസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആൻസർ രാജസ്ഥാനാണ്. ആൻസർ രാജസ്ഥാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025-ലെ SIR നടപടികൾ പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ആൻസർ കാസർഗോഡ് ആണ്. SIR special intensive revision. Next question, മാലിദ്വീപിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ച വിമാനത്താവളം ഏതാണ്? ഹനിമാധു അന്താരാഷ്ട്ര വിമാനത്താവളം. ഹനിമാധു അന്താരാഷ്ട്ര വിമാനത്താവളമാണ് മാലദ്വീപിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ച വിമാനത്താവളം. നാളത്തെ എക്സാമിന് ചോദിക്കാൻ പറ്റിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും ആൻസറുകളുമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks.